നമ്മളൊരു മയോണൈസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മൂന്ന് മുട്ടയുടെ വെള്ള, നാല് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര. ഈ മുട്ടയുടെ വെള്ള എടുക്കുന്നതിനായിട്ട് അറ്റം മാത്രം പൊട്ടിച്ചിട്ട് ചരിച്ചു കൊടുക്കുക. വെള്ള മാത്രമായിട്ട് കിട്ടും, മഞ്ഞ ഇതിലേക്ക് വീഴില്ല. അങ്ങനെ മൂന്ന് മുട്ട എടുത്തിരിക്കുന്നത്. പിന്നെ ഓയിലാണ് വേണ്ടത്. അത് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. സൺഫ്ലവർ ഓയിലാണ് ഒന്നുകൂടെ നല്ലത്. ഇനി ജാറിലേക്ക് നമുക്ക് ഈ മുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞ കൂടി ഇതിനകത്ത് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കി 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 എടുക്കുക. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് കറക്കി കറക്കി എടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഇതൊന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നോക്കുക, നന്നായിട്ട് ഇത് ആയിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് കറക്കിയെടുക്കുക. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ആ ഇതിപ്പം മയോണൈസ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. മയോണൈസൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. മഞ്ഞ കൂടി ഇട്ടാലും ഈ ഒരു കളറിൽ തന്നെ കിട്ടും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതുണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.